ആത്മനമസ്തേ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഞാനിവിടെ ഓൾറെഡി സ്പ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇന്ന് സാമ്പത്തികമായിട്ട് വെല്ലുവിളി നേരിടുന്ന ആളുകൾക്കുള്ളൊരു മെസ്സേജാണ്. അതായത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പല ആളുകൾക്കും ഒരുപാട് വെല്ലുവിളികൾ എന്ന് പറഞ്ഞാൽ ജോലി ചെയ്യും, ജോലി ജോലി ഉണ്ടാകും, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള സാമ്പത്തികമായിട്ടുള്ളൊരു വരുമാനം ഉണ്ടാകും. അതങ്ങനെ ചിലവും വരവും ചിലവും ഒരു ഒത്തു ചേർന്ന് പോകുന്നത്. ഹാർഡ് വർക്ക് നല്ലോണം ചെയ്യുന്നുണ്ട്, അതിനനുസരിച്ചുള്ള ക്യാഷ് നമ്മുടെ കയ്യിൽ നിൽക്കാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകളാണ്. അവർക്ക് നല്ല രീതിയിൽ രാവും പകലും കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് സമ്പാദിച്ച് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഒന്നും കയ്യിൽ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു കാര്യത്തിനും ഒരു കാര്യം വരവായിട്ട് വരുമ്പോൾ ഒന്ന് ചിലവായിട്ട് പോകും. അപ്പോൾ കയ്യിൽ നിൽക്കാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകൾക്കും എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഇതിൽ കടന്നു പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ വരുന്നത് ഹെറോഫൻ്റാണ്. അതായത് ട്രഡീഷണൽ വേയിൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ചിലപ്പം ആ ഒരു വഴി മാത്രമേ അറിയുന്നുണ്ടാവുള്ളൂ. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ക്യാഷ് കിട്ടി, ആ ക്യാഷ് നമ്മൾ എഫ് ഡിയിൽ കൊണ്ടിടും. അപ്പോൾ ആ എഫ് ഡിയിൽ നിന്ന് കിട്ടുന്ന പലിശ അത് മാത്രമേ അറിയുള്ളൂ. ബാക്കി ഇപ്പോൾ നമ്മൾ ടെക്നോളജീസ് വന്നിട്ടുണ്ട്, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്കൊരു ഒരു ഇൻകം സോഴ്സ് അല്ലാതെ തന്നെ മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം കിട്ടുന്ന രീതിയിലുള്ള പല രീതിയിലുള്ള കാര്യങ്ങൾ നമുക്കിന്ന് ചെയ്യാനായിട്ട് സാധിക്കും. ഓൺലൈനിലാണെങ്കിലും ഓഫ്ലൈനിലാണെങ്കിലും ഏത് തരത്തിലും ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ നിങ്ങളുടെ ഒരു ദൗർലഭ്യം എന്ന് പറയട്ടെ, അങ്ങനെ ഒരു ഒരു മൈൻഡോട് കൂടിയിട്ടാണ് നിങ്ങൾ നടക്കുന്നതെന്നുണ്ടെങ്കിൽ പല രീതിയിലുള്ള നമുക്ക് ഇൻകം ഉണ്ടാക്കാനുള്ളൊരു ഇതുണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കാനായിട്ട് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. ആ ഒരു ചിന്താഗതി മാത്രമാണെങ്കിൽ അതൊന്ന് മാറ്റി ചിന്തിക്കാനായിട്ട് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. നിങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ ക്യാഷ് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവർ അപ്പം തന്നെ നിങ്ങളോട് സഹായം ചോദിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം ക്യാഷുള്ള ആളുകളാണെങ്കിൽ അവർ പെട്ടെന്ന് സഹായം ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു മടിയും കൂടാതെ ഒരു ചാരിറ്റി ചെയ്യാൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് കടം ചോദിക്കും, അപ്പോൾ നിങ്ങൾക്ക് കൊടുക്കാൻ ഇഷ്ടമുള്ള ആളുകളാണ്. അങ്ങനെയുള്ളൊരു ആറ്റിറ്റ്യൂഡുള്ള വ്യക്തികളാണ് ഇത് കാണുന്നത്. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് വരുന്ന സമയത്ത് തന്നെ ഒരുപാട് വ്യക്തികൾ ആ സമയത്ത് ആ സിറ്റുവേഷൻ, ചിലപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസായിരിക്കാം, നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ വന്നിട്ടുണ്ടായിരിക്കാം. ആ സമയം നോക്കിയിട്ട് ചിലപ്പോൾ മക്കൾക്ക് വയ്യാതാവുക, ഹസ്ബൻഡിന് വയ്യ വയ്യാതാവുക, അല്ലെങ്കിൽ ഭാര്യയ്ക്ക്, അങ്ങനെ ഫാമിലിയിലുള്ള മെമ്പേഴ്സ് തന്നെ പെട്ടെന്നൊരു അസുഖം വരിക, അങ്ങനെ ആ പൈസ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ട് അങ്ങനെ പോവുക. നിങ്ങൾ വിചാരിക്കും കുറച്ച് ഈ മാസം കുറച്ചൊരു ഒന്ന് ഉണ്ട്, ഈ മാസം കുറച്ചൊരു മെച്ചപ്പെട്ട് വന്നിട്ടുണ്ട് എന്ന് വിചാരിക്കുന്ന ടൈമിൽ തന്നെ എന്തെങ്കിലും സേവ് ചെയ്തിട്ടായിരിക്കും ഓരോ കാര്യങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടൊക്കെ സേവ് ചെയ്ത് വെച്ച സംഭവങ്ങൾ തന്നെ ആ മാസത്തിൽ തന്നെ ഹോസ്പിറ്റലൈസ് ആവുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസ ഇറങ്ങുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ എനിക്ക് മാത്രം സംഭവിക്കുന്നത്, മറ്റുള്ള ചുറ്റുപാട് നോക്കുമ്പോൾ അവർക്കൊന്നും ഒരു കുഴപ്പമില്ല, സാമ്പത്തികമായിട്ടുണ്ട് എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമായിട്ട് വന്നത് ജസ്റ്റിസ് കാർഡാണ്. അതായത് നമുക്ക് ഇതിൽ നിങ്ങൾ ചിലപ്പോൾ പാസ്റ്റിലൊരു കർമ്മം കൂടി ഇതിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിലെ ഒരു പക്ഷേ പണം എന്ന് പറയുന്നത് ഒരു ഫിക്സഡ് ആയിട്ടല്ല, മൂവബിൾ ആയിട്ടുള്ളൊരു എനർജിയാണല്ലേ. അപ്പം ആ എനർജി നമ്മൾ മിസ്യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കാം പാസ്റ്റിൽ, നമുക്കറിയില്ല. അപ്പം ആ ഒരു പാസ്റ്റിലുള്ള നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ എനർജി നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എന്തെങ്കിലും പൈസയെ ബഹുമാനിക്കാതിരിക്കുക, അപമര്യാദയോട് പെരുമാറുക, അങ്ങനെ ഏതെങ്കിലും വേണ്ടാത്ത കാര്യങ്ങൾക്ക് നമ്മൾ ചെലവഴിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനോട് പ്രെയർ ചൊല്ലുക, ഹോപ്നോപ്നോ ചൊല്ലുകയാണെങ്കിൽ അങ്ങനെ ചൊല്ലുക, ചൊല്ലുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൽ ചൊല്ലിക്കഴിഞ്ഞാൽ കുറച്ച് മാറ്റങ്ങളുണ്ടാവും. അപ്പം ഇത് ഇത് ഇതൊരു കാരണമാണ്. പാസ്റ്റിലെ കർമ്മ അതിലൊരു ഇതുണ്ടെന്ന് പറയുന്നു. അതുപോലെ ഈ ജന്മത്തിൽ തന്നെയാണെങ്കിൽ നിങ്ങൾ പൈസയോട് അനാവശ്യമായിട്ട് ചിലവാക്കുന്നത് നിർത്തുക എന്നുള്ളതാണ് പറയുന്നത്. ജസ്റ്റിസ് കാർഡിലൂടെ പറയുന്നത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മണി യൂസ് ചെയ്യുക, എനർജി യൂസ് ചെയ്യുക. അതുപോലെ തന്നെ റൂട്ട് ചക്ര, മൂലാധാര ചക്ര, മൂലാധാര ചക്ര, റൂട്ട് ചക്ര, അതുപോലെ മണിപ്പൂര ചക്ര, അതൊക്കെ ക്ലെൻസ് ചെയ്തൊന്ന് ഹീൽ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രം നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു പാസ്റ്റിൽ ആ കർമ്മ അടക്കം നീങ്ങാൻ പോകുന്നു. അല്ലെങ്കിൽ ആ കുറച്ച് മാസങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് യൂണിവേഴ്സ് പറയുന്നു അതിനുള്ളൊരു നമ്മളൊരു ഇത് ചോദി ചോദിച്ച സമയത്ത് വന്ന ഒരു കാർഡാണ് ലവേഴ്സ് കാർഡ്. നിങ്ങളുടെ ഈ കഷ്ടപ്പാടുകളെല്ലാം മാറാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഈ കർമ്മയുടെ കടങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടൊരു മെച്ചപ്പെട്ടൊരു അവസ്ഥയിലേക്ക് ഇപ്പോൾ പോകുന്നതിനേക്കാളും ഒരു ഒരു പടി മേലെ, അല്ലെങ്കിൽ കുറച്ച് മെച്ചപ്പെട്ടൊരു അവസ്ഥയിലേക്ക് നിങ്ങൾ തന്നെ ചിലപ്പോൾ നിങ്ങൾ തന്നെ യൂട്യൂബിലൂടെ തന്നെ ആയിരിക്കും പല വീഡിയോസും കാണുന്നുണ്ടാവാം. അതായത് മൾട്ടിപ്പിൾ ചോയ്സ് ഓഫ് ഇൻകം കിട്ടുന്ന രീതിയിലുള്ള എന്തെങ്കിലും വീഡിയോസിലായിട്ട് വരാം, ചിലപ്പോൾ ചില വ്യക്തികളായിട്ട് നിങ്ങളെ അട്രാക്ട് ചെയ്തിട്ട് വരാം. അങ്ങനെ പല രീതിയിൽ നിങ്ങളുടെ ആ ഒരു കാലചക്രം തിരിയുന്നതിനനുസരിച്ച് നിങ്ങളിലേക്ക് പല രീതിയിലുള്ള ഇൻകം സോഴ്സസ് വരാനായിട്ട് സാധ്യതയുണ്ടെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. വിഷമിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതിൽ നിങ്ങൾ വിചാരിക്കുക എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെയാന്നുള്ളതിൽ പാസ്റ്റിൽ കർമ്മയുണ്ട്, ഇനിയെങ്കിലും സൂക്ഷിക്കുക. നമ്മളൊരു പൈസ കൊടുക്കുന്ന സമയത്ത് തന്നെ നല്ല രീതിയിൽ നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്നുള്ള രീതിയിൽ ഒരു നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് പൈസ നമുക്ക് ഒരാൾക്ക് കൊടുക്കുക. അതുപോലെ തന്നെ പൈസയുടെ ഉപയോഗം നല്ല രീതിയിലുള്ള കാര്യങ്ങൾക്ക് മാത്രമായിട്ട് ആണോ ഞാൻ ചെയ്യുന്നത് എന്നുള്ളൊരു ചിന്തിക്കുക. അതിനുശേഷം യൂണിവേഴ്സ് പറയുന്നു ഏഞ്ചൽസിൻ്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടോടുകൂടി നിങ്ങളുടെ ഈ ഇത്തരത്തിലുള്ള പ്രവൃത്തികളിലൂടെ നിങ്ങളിലേക്ക് പണം ഒഴുകിയെത്താൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വീണ്ടും ഈ ഒരു പ്രശ്നം സാമ്പത്തികമായ വെല്ലുവിളി നേരിടുന്ന ആളുകൾക്ക് ആ കാലഘട്ടം മാറാൻ പോകുന്നു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം നിങ്ങളിലേക്ക് പല രീതിയിലുള്ള ഇൻകം സോഴ്സായിട്ട് വരാൻ പോകുന്നു എന്നുള്ളൊരു സൂചനയാണ് നമുക്കിവിടെ യൂണിവേഴ്സ് തരുന്നത്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ. Thank you so much.